നമസ്കാരം. ഇന്നലെ നിയമസഭയിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പറഞ്ഞ മറുപടി യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുജനങ്ങളെ പരിഹസിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. പിണറായി വിജയൻ്റെ ഒരു ശൈലി നമുക്കറിയാം. എപ്പോഴും മറ്റുള്ളവരെ പരിഹസിക്കുന്ന രീതിയിലുള്ള, അതായത് എന്താണോ വാസ്തവം അതെല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും എന്താണോ വാസ്തവം അതിനെ അങ്ങ് നിഷേധിക്കുകയാണ്. ഇതുവരെ ഈ പോലീസ് അതിക്രമങ്ങൾ, കുന്നംകുളത്തെ സുജിത്തിൻ്റേതുൾപ്പെടെയുള്ള പോലീസ് അതിക്രമങ്ങൾ പുറത്തു വന്നിട്ട് പോലും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ന് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊക്കെ അക്കമിട്ട് മറുപടി പറഞ്ഞ് ജനങ്ങളെ പരിഹസിക്കുകയാണ് പിണറായി വിജയൻ ഇന്നലെ നിയമസഭയിൽ ചെയ്തത്. ഈ കുന്നംകുളത്തെ സുജിത്തിനെതിരെ 11 കേസുണ്ടെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഈ 11 കേസല്ല, ഇനി 111 കേസുണ്ടായാൽ പോലും അയാളെ അത്രയ്ക്ക് ക്രൂരമായി മർദ്ദിക്കാൻ ഉള്ള നിയമം, അവകാശം ആരാണ് ഈ പോലീസിന് കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഒരു SFIയുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ, PM Arsho. 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസുകളിലെ പ്രതിയായിരുന്നു ഈ മഹാൻ ആർഷോ. ഇപ്പോൾ SFIയുടെ തലപ്പത്ത് നിന്ന് മാറിയെങ്കിലും ഇനി അടുത്ത് യുവജന കമ്മീഷൻ അധ്യക്ഷനായോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു പദവി വഹിച്ചുകൊണ്ട് എത്താതിരിക്കില്ല. കാരണം ഇവിടെ ഒരു വാർഡിൽ നിന്ന, പഞ്ചായത്തിൻ്റെ വാർഡിൽ നിന്നാൽ പോലും PM Arsho എന്ന് പറയുന്ന ഒരു വ്യക്തി ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ യുവജന കമ്മീഷനോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സ്ഥാനം അയാൾക്ക് ചിലപ്പോൾ കൊടുത്തേക്കാം. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അത്രയും ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്ത PM ആർഷോയെ സംരക്ഷിച്ച പിണറായി വിജയനാണ് ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിൽ പറയുന്നത്. കേരളത്തിലെ ഈ പോലീസുകാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് 2016 മുതൽ 108 പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെയുള്ള ആൾക്കാരെയാണ് പിണറായി വിജയൻ പിരിച്ചുവിട്ടത്? എങ്ങനെയുള്ള പോലീസുകാരെയാണ് പിണറായി വിജയൻ പിരിച്ചുവിട്ടത്? പിരിച്ചുവിട്ടത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് അവിടെ വരുന്ന പരാതിക്കാർക്കായി ടീ വെൻഡിങ് മെഷീൻ വാങ്ങിവെക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടപടിയെടുക്കുകയും ചെയ്ത PS Raghu. ഈ PS രഘുവിനെ ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നീട് ടെർമിനേറ്റ് ചെയ്തു. അതുപോലെ RSSകാരുടെ വിവരങ്ങൾ SDPIക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ അനസ്, ഈ അനസ് എന്ന് പറയുന്ന മനുഷ്യൻ നിരപരാധിയാണ് ഇക്കാര്യത്തിൽ. ആ മനുഷ്യൻ ഇപ്പോൾ ട്രിബ്യൂണലിൽ പോയിട്ട് അദ്ദേഹം അനുകൂല വിധി സമ്പാദിച്ചു എന്ന് പറയുന്നു എന്ന് കേൾക്കുന്നു. അപ്പോഴും തടസ്സവാദം ഉന്നയിക്കുകയാണ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ് കേൾക്കുന്നത്. പിന്നെയുള്ളത് കോഴിക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ CI ആയിരുന്ന സുനു. ഈ സുനു സുനു ഏതോ ഒരു സ്ത്രീ അയാളെ പീഡിപ്പിച്ചു എന്നോ കൂട്ടബലാത്സംഗം ചെയ്തെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടാണ് അയാൾക്കെതിരെ കേസ് കൊടുത്തത്. അപ്പോൾ അയാളെ ടെർമിനേറ്റ് ചെയ്തു. മാങ്ങ മോഷ്ടിച്ച ഒരു പോലീസുകാരനുണ്ടല്ലോ, എന്തോ ഒന്നോ രണ്ടോ കിലോ, അയാളുടെ മാനസികമായിട്ടുള്ള അപ്പോഴെന്തെങ്കിലും അതിന് ഇത്രയും വലിയൊരു ശിക്ഷ വേണോ? അങ്ങനെയാണെങ്കിൽ MR Ajith കുമാറിനെ എന്ത് ചെയ്യണം? കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യം ഉണ്ടാക്കിയ MR Ajith കുമാറിനെ എന്ത് ചെയ്യണം? അത് വെറും ആരോപണം മാത്രമാണ്. ഇതിനു മുമ്പ് ഇപ്പോഴത്തെ രവത ചന്ദ്രശേഖരന് മുമ്പിരുന്ന സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ്, അദ്ദേഹം ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു പണം തട്ടിപ്പ് കേസ് അദ്ദേഹത്തിനെതിരെ പുറത്തു വന്നിരുന്നു. പക്ഷെ പണം കൊടുത്ത് അതൊക്കെ ഒതുക്കി. ഈ സാധാരണ പോലീസുകാർ ചെയ്ത എത്രയോ കുറ്റങ്ങളിൽ നിന്നും എത്രയോ പതിന്മടങ്ങ് തീവ്രതയുള്ളതാണ് അവരൊക്കെ ചെയ്തത്. പക്ഷെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. കാരണം പിണറായി വിജയനോ അല്ലെങ്കിൽ അധികാരമുള്ളവരോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ആരോപണമാണ്. നമ്മളൊക്കെ ചെയ്താൽ മാത്രമേ അത് കുറ്റകൃത്യമാവുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലാണ് ഇന്ന് പിണറായി വിജയൻ ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത്. ഇതുപോലെ ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്ത പാർട്ടിക്ക് അവമതിപ്പുണ്ട, പാർട്ടിക്ക് വേണ്ടപ്പെട്ട അല്ലാത്ത പോലീസുകാരെയാണ് ഇതുപോലെ ടെർമിനേറ്റ് ചെയ്തത്. എന്നിട്ടാണ് പറയുന്നത് 108 പോലീസുകാരെ ടെർമിനേറ്റ് ചെയ്തു എന്ന് പറയുന്നത്, ഇതിൽ നിന്ന് സർവീസിൽ നിന്ന് നീക്കം ചെയ്തു എന്ന് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നവകേരള സർക്കിട്ട് നടത്തിയല്ലോ, കാസർഗോഡ് മുതൽ പാറശാല വരെ പിണറായി വിജയനും പരിവാരങ്ങളും കക്കൂസ് വണ്ടിയായിട്ട് നവകേരള സർക്കിട്ട് നടത്തുകയായിരുന്നു. ഈ നവകേരള സർക്കിട്ടിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ചു. ഈ തല്ലിച്ചതച്ചിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ അയാളുണ്ടായിരുന്നല്ലോ. അയാൾ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചാണല്ലോ വന്നിട്ട് പോലീസുകാരുടെ കസ്റ്റഡി, പോലീസുകാർ പിടിച്ചു വെച്ചിരുന്ന ആ ഒരു പ്രതിയെ, ഒരു എന്താണ് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച ഈ KS youth കോൺഗ്രസ്സുകാരനെ തല്ലിച്ചതച്ചത് അനിൽ. എന്നിട്ട് അനിലിനെ പോലീസ് കോടതി പറഞ്ഞിട്ട് പോലും പിണറായി വിജയൻ സംരക്ഷിച്ച് പിടിച്ചില്ലേ? അയാളുടെ രോമം പറിക്കാൻ ഇവിടുത്തെ നിയമത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവന്മാരെ സംരക്ഷിക്കുകയും ഇതുപോലെ പാർട്ടിക്ക് വേണ്ടാത്തവന്മാരെ, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി നേതാക്കൾ പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറയുന്നവരെ ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ പിണറായി വിജയൻ വലിയ കാര്യമായിട്ട് പറയുന്നത്, 108 പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു എന്ന് പറയുന്നത്. പിണറായി വിജയനെ പണ്ട് ചവിട്ടിക്കൂട്ടി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചോര ഒലിപ്പിച്ച ഷർട്ടുമായിട്ടൊക്കെ നിയമസഭയിൽ അദ്ദേഹം വന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പോലീസ് ക്രൂരത അനുഭവിച്ച ഒരാൾ ഇതുപോലെ പോലീസുകാരെ കൊണ്ട് മറ്റുള്ളവരെ തല്ലിച്ചതയ്ക്കുമോ? അപ്പോൾ എങ്ങോട്ടാണ് നാടിൻ്റെ പോക്ക്? കാരണം ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള എന്താണ് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആൾക്കാർക്ക് ഭയമാണ്. ഇപ്പം നമ്മൾ കുന്നംകുളം കേസ് വന്നതിന് ശേഷമാണ് മറ്റുള്ള കസ്റ്റഡി മർദ്ദനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക. അപ്പോൾ അന്ന് മുമ്പ് നമുക്ക് പറയാം ചെറിയ ഒരു വിഭാഗം പോലീസുകാരാണെന്ന്. എന്നാൽ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ചെറുതല്ലാത്തൊരു വിഭാഗം പോലീസുകാരാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ശരീരത്തിൽ പോറലുണ്ടായാൽ അദ്ദേഹം സഹിക്കുമോ? സഹിക്കില്ലല്ലോ. അപ്പോൾ എന്താണ്, മറ്റുള്ളവരെ എന്തും ചെയ്യാവുന്നതാണ്. അവരൊക്കെ കക്കുകയും മോഷ്ടിക്കുകയും മാസപ്പടി വാങ്ങിക്കുകയും സ്വർണ്ണക്കടത്ത് നടത്തുകയും ഒന്നും ചെയ്തവരല്ല. അവരൊക്കെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ചവരാണ്. അതിനൊക്കെയാണ് ഈ പറയുന്ന സുജിത്തിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയത്. അതുപോലെ മറ്റ് പലരെയും, നിരപരാധികളായ പലരെയും. ഇവിടെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഒരു അച്ഛനെയും മകനെയും അടിച്ച CI Ratheesh, എന്നാലോചിച്ചു. ഇന്ന് പിണറായി വിജയൻ ഇന്നലെ ന്യായീകരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നടപടി എടുത്തിട്ടുണ്ട്. അയാളെ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റമാണ്. ഒരുത്തനെ പിടിച്ച് ഒരു അച്ഛൻ്റെ മകൻ്റെ മുമ്പിൽ, അച്ഛനും മകൻ്റെ മുമ്പിൽ ഒരു അച്ഛൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ മകൻ്റെ മുമ്പ് അച്ഛൻ്റെ മുമ്പ് വെച്ച് മകൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നവനെ സ്ഥലം മാറ്റുന്നതാണോ അവന് അർഹതപ്പെട്ട ഒരു ശിക്ഷാവിധി? അപ്പോൾ പരിഹസിക്കുകയാണ്. പിന്നെ ഒരു മധുബാബു, ഈ മധുബാബുവിനെ കുറിച്ചുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് മധുബാബുവിനെ കുറിച്ചുള്ള. അപ്പം മധുബാബുവിനെ വീണ്ടും അയാൾക്ക് സ്ഥാനക്കയറ്റം നൽകി. അതിന് പുറമെ അയാൾക്കിപ്പോൾ എന്തോ കുറുവാ സംഘത്തെ പിടിച്ചതിനുള്ള ഒരു പുരസ്കാരം ഒക്കെ നൽകി, പ്രശസ്തി പത്രമോ ഇതൊക്കെയോ നൽകി എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരന് ഒരു വിലയും ഇല്ലാത്ത ഒരു നാടായി മാറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ഭരണം, അതുപോലെ ഏറ്റവും മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രി, ഏറ്റവും മോശപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രി. ഇതിനു മുമ്പ് നമുക്കറിയാം, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ് ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്നത്. എത്രയോ പാവങ്ങളെ ഈ വട്ടിപ്പലിശക്കാരിൽ നിന്ന് ആ ഒരു ഓപ്പറേഷൻ കുബേര രക്ഷിച്ചു. ഇവിടെ ഈ സർക്കാർ എന്തെങ്കിലും ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആവശ്യമായ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഓടി വന്ന് കയറേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇന്ന് തന്നെ ഞാൻ കൊല്ലത്ത് പോയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്, ഒരു വാർത്ത എടുക്കാൻ വേണ്ടി പോയതാണ്. അതായത് ചവറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട, കൊല്ലം ചവറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ശങ്കരമംഗലത്ത് ഒരു ദളിത് കുടുംബത്തിൽ ഈ കഴിഞ്ഞ ഓണക്കാലത്ത്, തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അവരെ ബന്ധുക്കളടക്കം 11 പേര്, ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്, ഇരുന്ന സമയത്താണ് തൊട്ടടുത്ത് ലഹരി ഉപയോഗിക്കുന്നവർ 25ഓളം വരുന്ന സംഘം ഇവരെ ആക്രമിച്ചത്. വീട് കയറി ആക്രമിക്കുകയും പെൺകുട്ടികളെയൊക്കെ വളരെ മോശമായി പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിക്രൂരമായാണ് ഇവരെ മർദ്ദിച്ചത്. അവരുടെ വസ്ത്രം വലിച്ചു കീറി. ആ വലിച്ചു കീറിയ വസ്ത്രവുമായിട്ടാണ് ഇവർ ഓടി 300 മീറ്റർ അപ്പുറമുള്ള ചവറ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ആ ചവറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും അവർ പോലീസുകാർ പറഞ്ഞ ഇവർ ആശുപത്രിയിൽ എത്തിക്കാനുള്ളതിന് പകരം പോലീസുകാർ പറഞ്ഞത്, നിങ്ങളെന്താ ഇങ്ങോട്ട് ഓടി വന്നത്, നിങ്ങൾ ആശുപത്രിയിൽ പൊയ്ക്കൂടെ എന്നാണ്. ആശുപത്രിയിൽ അവർ ഓടി വീണ്ടും ആശുപത്രിയിൽ പോയി. അവസാനം പോലീസ് കേസ്, 25ഓളം ആൾക്കാരുണ്ട്, പക്ഷേ പോലീസ് കേസെടുത്തത് 18 പേർക്കെതിരെയാണ്. ഈ 18 പേർക്കെതിരെ കേസെടുത്തിട്ട് 9 പേരെ അറസ്റ്റ് ചെയ്തു. 9 പേരെ അറസ്റ്റ് ചെയ്തതിൽ ഒരാളെ പോലീസ് വിട്ടയച്ചു. അതായത് ഒന്ന്, അവനാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്, ഗോകുൽ എന്ന് പറയുന്നവനാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്. അപ്പോൾ അവനെ വെറുതെ വിട്ടിട്ട് ബാക്കി 8 പേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇനി 8 പേരെ ഒളിവിലുണ്ട്, അവരെ 9 പേര് ഒളിവിലുണ്ട്, 9 പേരെ പിടിക്കാനുണ്ട്. പക്ഷേ ഇതിലേറ്റവും ഗുരുതരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ. ഇവരെ അല്ലാത്ത രീതിയിൽ പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ പോക്സോ ആക്ട് ചുമത്തിയിട്ടില്ല, SC/ST atrocities ആക്ടും ചുമത്തിയിട്ടില്ല. എന്നിട്ടാണ് അവസാനം അവിടെ നാട്ടുകാരും ദളിത് സംഘടനകളുമൊക്കെ അവിടെ പ്രതിഷേധം നടത്തി ഇവരെ വിളിച്ച് വീണ്ടും മൊഴിയെടുത്തു. ഇതുവരെ കേസ് ചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. പോലീസ് ഈ പാർട്ടിയോട് ഒട്ടി നിൽക്കുന്ന, അത് ഗുണ്ടകളായിക്കോട്ടെ അല്ലെങ്കിൽ പിന്നെ പോലീസുകാരായിക്കോട്ടെ, എല്ലാം പാർട്ടി സംരക്ഷിക്കുമെന്നുള്ളൊരു രീതിയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, ഇങ്ങനെ പോയി എങ്ങനെ എവിടെ എത്തും നമ്മൾ? നമ്മുടെ നാട് എവിടെ എത്തും? നമുക്ക് ഞാനോ നിങ്ങളോ ഒക്കെ റോഡിലിറങ്ങി നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കുടുംബസമേതം റോഡിലിറങ്ങി നടന്നു കഴിഞ്ഞാൽ, റോഡിലിറങ്ങി നടക്കണ്ടെന്നേ, വീട്ടിലിരുന്ന് ഒരുത്തൻ വന്നിട്ട്, ഒരു ഗുണ്ട വന്നിട്ട് നമ്മൾ തല്ലിച്ചതയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വീട് കയറി ആക്രമിക്കുകയോ ചെയ്താൽ ഇവിടെ എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കില്ല. അങ്ങനെ ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ 108 പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണ്. കാരണം ഇത്രയും ഗുരുതരമായി സാധാരണക്കാരനെ ഇടിച്ച് നട്ടെല്ലൊടിക്കുകയും വിരൽ ചവിട്ടി ഒടിക്കുകയും അവനെ ഒക്കെ ചെയ്ത പോലീസുകാർ എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഈ പീഡനത്തിൻ്റെ അപമാന ഭാരം കാരണം. അവരെയൊക്കെ സംരക്ഷിച്ച് പിടിച്ച് പ്രൊമോഷനും പ്രശസ്തി പത്രവും കൊടുത്തിട്ട് മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ വന്ന് നിന്ന് ആരോ എഴുതി കൊടുത്തതുപോലെ പറയുകയാണ് 108 പേരെ ഈ സർക്കാരിൻ്റെ കാലത്ത് 2016 മുതൽ സർവീസിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്, പിരിച്ചുവിട്ടിട്ടുണ്ടെന്ന്. എന്നാലോചിച്ച് നോക്കൂ, ഈ ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്തവരെ അവരെയാണ് ഈ പിരിച്ചുവിട്ടുവെന്ന് വലിയ ഗീർവാണം അടിക്കുന്നത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ മേലുദ്യോഗസ്ഥരുടെ ഒരു പിന്നെ വഴിവിട്ട കാര്യങ്ങൾക്കൊന്നും നിൽക്കാത്തത് കൊണ്ടാണ് അവരെയൊക്കെ പറഞ്ഞു മാറ്റി. ഈ അനസ്, വണ്ണപ്പുറത്തെ അനസൊക്കെ എന്ന് പറഞ്ഞാൽ വെറും പാവപ്പെട്ടൊരു മനുഷ്യനാണ്, വെറും പാവപ്പെട്ടൊരു മനുഷ്യൻ. അദ്ദേഹം 20 വർഷത്തെ സർവീസ് ഉണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ RSSകാരുടെ വിവരങ്ങൾ SDPക്കാർക്ക് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പിന്നെ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു. അദ്ദേഹത്തിന് സമാനതകളില്ലാതെയാണ് RSSകാർ ഉൾപ്പെടെയുള്ളവർ അത് രാഷ്ട്രീയപരമായിട്ട് നേരിട്ടതും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ. അങ്ങനെ അതൊക്കെ തരണം ചെയ്ത ആ മനുഷ്യൻ വന്നു. ആ മനുഷ്യൻ വീണ്ടും ട്രിബ്യൂണലിൽ പോയിട്ട് അനുകൂല വിധി സമ്പാദിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താണ് എനിക്ക് അവസ്ഥ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ അത്തരം പാവങ്ങളെ 20 വർഷം അദ്ദേഹം സർവീസിൽ തുടർന്നിട്ടാണ് അദ്ദേഹത്തെ പെട്ടെന്നൊരു ദിവസം പുറത്താക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരു ആക്രിക്കടയിൽ ജോലിക്ക് പോവുകയാണ്. ഇതെന്തോ ഒരു സർക്കാരായത്, ഇതെന്തൊരു ആഭ്യന്തരമന്ത്രിയായത്? ആഭ്യന്തര വകുപ്പ് വെറും ഏഭ്യന്തര വകുപ്പായി തീർന്നിരിക്കുകയാണെന്ന് വേണം പറയാൻ. എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? ഇനി 10 മാസം, എത്ര 10 മാസം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇലക്ഷന്? 10 മാസം കൊണ്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകില്ല. മൂന്നാം തവണയും ഇത് ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരും. അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ മൂന്നാം തവണ ഈ സർക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇനി അടുത്തെന്താണ് ഉണ്ടാകുന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. എന്തായാലും കേരളം നമുക്ക് സുരക്ഷിതമല്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.